ഈവനിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ കട ഓപ്പൺ ആക്കാനുള്ള പരിപാടിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്നാണ് ഞാൻ വീഡിയോ കൊണ്ടത്. അപ്പോൾ നമ്മൾ പിന്നെ ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളി, ശനിയാഴ്ച നമ്മൾ ഓപ്പൺ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ തകൃതി ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ബാക്കിയുള്ള ഏകദേശം അയക്കണം. പണി നടന്ന് എല്ലാം കഴിഞ്ഞ് ഏതായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നിങ്ങൾക്ക് വർക്ക് ചെയ്യിച്ചാൽ ഒക്കെ ക്ലിയറാണ്. ഇനി വർക്ക് ചെയ്യണൊക്കെ നമ്മൾ ശനിയാഴ്ചത്തെ വീഡിയോയിലുണ്ടാവും. ഇപ്പം നമ്മളിങ്ങനെ ഈ ഏരിയ കാണിച്ചു തരുന്നുള്ളൂ. ഈ കച്ചവടം തുടങ്ങുമ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ ഡെയിലി ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇതിലൊരു സെറ്റപ്പും ഇല്ലാതെ കാലി റൂമേനത് ഇത് നമ്മളിപ്പോൾ സെറ്റാക്കി സെറ്റപ്പാക്കി വന്നതാണ്. ഇപ്പോൾ എല്ലാ ഏരിയ നമ്മൾ സെറ്റപ്പാക്കിയ ഒരു പത്ത് ദിവസം പണി വന്നു നോക്കപ്പാടെ. ഇപ്പോൾ സ്കൂൾ പൂട്ടിയ ഗ്യാപ്പിൽ പണി എടുപ്പിച്ചത്. അപ്പോൾ സ്കൂൾ തുറക്കാനായപ്പോഴപ്പോൾ നമുക്കും തുറക്കാനായത്. അതിന് മുമ്പ് പണി കഴിച്ച് തുറക്കണം എന്ന് കരുതിയതാണ്. അപ്പോൾ എല്ലാ സെറ്റപ്പും നമ്മളിവിടെ ചെയ്തു. ഒരു ഈവനിങ് കടയ്ക്ക് വളരെ വിശാലമായിട്ട് പണിയെടുക്കാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കിയാണ്. അതിന് സൗകര്യക്കുറവ് വേണ്ടാതിട്ടാണ്. അപ്പോൾ എല്ലാ അടുപ്പും കാര്യമൊക്കെ റെഡി ആക്കണം. ഇനി ഒരു ഫ്ലക്സ് മാത്രം ഒട്ടിക്കാനുള്ളൂ. അതിപ്പോൾ നാളെ അവർ രാവിലെ ഒന്ന് ഒട്ടിക്കും. എല്ലാം റെഡിയാണ്. ഇത് വണ്ടിൻ്റെ ഒച്ച വല്ലതും ഉണ്ട് അവിടെ, കാരണം ഇത് മെയിൻ റോഡാണ്. അരീക്കോട്, മുക്കം, താമരശ്ശേരി, വയനാട്ടിലേക്ക് പോകണ റോഡാണ്. അപ്പോൾ വണ്ടികൾ ഇഷ്ടംപോലെ പോണ റോഡാണ്. അപ്പോൾ സൗണ്ട് ഇതിൽ കുറഞ്ഞു കിട്ടൂല, കാരണം അത്രയും വണ്ടികൾ ഇതിൽ പോകുന്നുണ്ട്. വോയിസ് ഇടുമ്പോൾ അതാണ് വണ്ടിൻ്റെ സൗണ്ട് വല്ലാതെ കേൾക്കുന്നത്. ഇപ്പോൾ സാധനങ്ങളൊക്കെ പരന്ന് കിടക്കണം. ആക്കി നാളെ അടുക്കി ഓരോ ഭാഗത്തേക്കാക്കി വെക്കണം. ആ ഒരു ആഴ്ച ബുദ്ധിമുട്ടുണ്ടാവും പുതിയ കട ആകുമ്പോൾ. ഓരോ സാധനം അവിടെ ഇവിടെയൊക്കെ കിടക്കുകയല്ലേ. അപ്പോൾ ഒന്ന് സെറ്റാക്കി വെച്ച് ഓരോ ഏരിയക്ക് മാറ്റി വെക്കണം അതൊക്കെ. നാളെ ഞാൻ അതാണ് പണി. അത് മറ്റന്നാളെ കണക്കായി തുറക്കാൻ കണക്കായി എല്ലാ സെറ്റപ്പും ആക്കിയിട്ട് വേണം നാളെ ചെയ്യാൻ. മൂടിയിട്ട് മൂടിയിട്ട് കാണുന്നതിന് കിണറാട്ടോ. അവിടെ ഒരു കിണറുണ്ട്, അത് മൂടിയിട്ടതാണ്. അത് കുഴപ്പമൊന്നുമില്ല. സ്ലാബ് ഇട്ട് നല്ല സെറ്റപ്പാക്കി സ്ലാബ് ഇട്ട് രണ്ട് സ്ലാബ് ഇട്ടു. പിന്നെ ലൈറ്റ് ഇവിടെ നമുക്കൊരു ബോർഡ് വരാണ്ട്. രണ്ട് റൂമാണ് നമുക്കുള്ളത്. ഒന്ന് കിച്ചണും ഒന്നിവിടെ സിറ്റിങ്ങുമായിട്ട്. അപ്പോൾ ആ രണ്ട് റൂമിൽ ഒന്ന് കിച്ചണ് വിശാലമായ ഉള്ളിലേക്ക് സാധനങ്ങൾ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇപ്പുറത്ത് സിറ്റിങ്ങും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. മുൻഭാഗ ഏരിയ വരുന്നത് ആ എണ്ണക്കടിൻ്റെ പിന്നെ അൾമരട്ട ആ ഭാഗമാണ് മുൻഭാഗത്ത്. നമുക്ക് മൊത്തത്തിൽ നമ്മളിപ്പോൾ കെട്ടിയിരിക്കുകയാണ്. ഈ പച്ച തുണി കെട്ടിയോണ്ട് ഒരു ഐഡിയ കിട്ടൂല നമുക്ക്. ഇത് പുറത്തുനിന്ന് പച്ച തുണി ആൾക്കാരെ ശീലം ഇവിടെ കെട്ടിയതാണ്. ആൾക്കാരെ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആൾക്കാരെ കാണും ചെയ്യേണ്ട. അപ്പോൾ ഒരു മറക്കും വേണ്ടി കെട്ടിയതാണ്. നമ്മൾ ശനിയാഴ്ച ഫുള്ള് ഓപ്പൺ ആക്കും. അതുകൊണ്ട് നമുക്കൊരു ഐഡിയ കിട്ടാതെ കടൻ്റെ അത് മൊത്തം ഇവിടെ കെട്ടിയിരിക്കണം. ഇത് കെട്ടിട്ടുണ്ട്.
ഈ ഏരിയ മൊത്തം കെട്ടി, ഈ ഏരിയ മൊത്തം അങ്ങനെ കെട്ടിയിട്ട് അത്ര ഇത്രയും സ്പേസ് ഉണ്ട് നമുക്കിവിടെ. അതൊക്കെ ഉപകരിക്കണം ഇൻഷാ അള്ളാ. അത്ര തന്നെ ഉള്ളൂ നല്ല വീഡിയോ. അപ്പൊ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പൊ ഇനി പോണാലൊക്കെ ഇതിലെ കയറുക അരീക്കോടോടും അങ്ങനെ അരീക്കോട് മഞ്ചേരി റൂട്ടാണിത്. അത് പിന്നെ സാപ്പുകുന്ന് കഴിഞ്ഞാൽ സാപ്പുകുന്ന് കഴിഞ്ഞാൽ പിന്നെ ഗ്രീൻ വാലി പറഞ്ഞ ഒരു പള്ളിയുണ്ട് ഇവിടെ. കെ ആർ ബേക്കറിന് നേരെ താഴത്തായിട്ട് വരും കേട്ടോ.
കാരാപറമ്പിൻ്റെ കടയിൽ.
കാരാർമ്പിൻ്റെ അടിയിലായിട്ട് വരും. ഇതിൽ അരീക്കോട് ബൈക്ക് പോണവർക്കൊക്കെ നമ്മളെ വീഡിയോ വിശാലമായിട്ട് കാണാം, അത്രയും സൗകര്യമാണ് കേട്ടോ. ഏതായാലും ഇവിടെ പോണവരൊക്കെ ഉണ്ട്, ഇതിൽ ഇറങ്ങി കയറി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാം കേട്ടോ. എന്നാൽ ശരി, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഫോളോട്ട് ഫോളോ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അത് മറക്കൂല.
ഇന്ന് അത്ര തന്നെ കേട്ടോ. ഈ ബാക്കി നാളെ കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.